Hello dears, welcome back. കഴിഞ്ഞ നൈറ്റ് വ്ളോഗിൽ എന്നോട് പലരും ചോദിച്ചു അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് എവിടെ നിന്ന്. ഇതാണ് നമുക്ക് കിട്ടിയിരുന്ന റെസിൻ്റെ ഫ്രെയിം. അപ്പോൾ ഈ ഒരു ഫ്രെയിം ശരിക്കും ഞാൻ വെക്കാൻ വിചാരിച്ച ഫോട്ടോ ഈ ഒരു ഫ്രെയിമിലേക്കാണ് ആക്ച്വലി വെച്ചത്. എനിക്ക് അതിലേക്കൊരു സ്യൂട്ടായിട്ട് തോന്നാത്തതുകൊണ്ട് വേറെ ഫ്രെയിം ഉണ്ടാക്കി അതിലേക്ക് ആണ് ആ ഫോട്ടോ ഫിക്സ് ചെയ്തത്. അപ്പോൾ അന്ന് ഞാൻ ഫൈനൽ പ്രൊഡക്റ്റ് ഇടാത്ത കാരണം റെസിൻ വർക്ക്സ് ഒക്കെ ഫിനിഷ് ആവാൻ മിക്കവാറും ടു ഡേയ്സ് എടുക്കും. അതായത് ഫസ്റ്റ് ലെയർ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞ ശേഷം അതൊന്ന് സെറ്റായിട്ട് വേണം, സെറ്റാകാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് എടുക്കുക, സെറ്റായിട്ട് വേണം നെക്സ്റ്റ് ലെയർ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കീ ഇന്നലത്തെ കീ ചെയിൻ്റെ ഫൈനൽ ലെയർ ഒഴിക്കാനും ഇന്ന് കുറച്ച് കീ ചെയിൻ ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കീ ചെയിന് രണ്ട് ഭാഗത്തും ഫോട്ടോ വെച്ചിട്ടുള്ള കീ ചെയിനാണ്. ഫസ്റ്റ് ലെയർ റെസിൻ ഒഴിച്ചെടുത്ത ശേഷം രണ്ട് ഫോട്ടോയും കൂടെ ഒട്ടിച്ചിട്ട് ശേഷം അത് ഞാൻ അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒന്നും കൂടെ തീ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ എയർ ബബിളൊക്കെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സിഗരറ്റ് ലൈറ്ററോ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഫ്രെയിമും കൂടെ ഞാൻ ചെയ്തെടുത്തിരുന്നു. അപ്പോൾ അത് ഒരു ഫൈനൽ ലെയർ ആയിരുന്നു അന്ന് ഒഴിക്കാണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ബാക്കി വന്ന റെസിൻ വെച്ചിട്ട് ചെറിയൊരു മിനി പോളറോയിഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, റെസിൻ പോളറോയിഡ്. അപ്പോൾ ഇത് കസ്റ്റമർ ആക്ച്വലി പറഞ്ഞതല്ല, ഞാൻ പ്രിൻ്റ് എടുത്തപ്പോൾ ഒരു ഫോട്ടോ എക്സ്ട്രാ വന്നപ്പോൾ രണ്ട് ഇതിലേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ മറ്റേ ഫോം ഷീറ്റ് വെച്ചിട്ട് ഒരു പോളറോയിഡ് ഉണ്ടാക്കിയതാണ്. രണ്ടും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പം സംഭവം നല്ല വെയ്റ്റ്ലെസ്സാണ്, പൊട്ടില്ല, നല്ലൊരു സംഭവമാണ്. അങ്ങനെ ആ സീൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് സെറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ വേറെ ബാക്ക്ഗ്രൗണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു ഫോട്ടോക്ക് വേണ്ടിയിട്ട്. നമുക്ക് ഇതിൻ്റെയൊക്കെ സെക്കൻഡ് റൗണ്ട് ഒഴിച്ച് കൊടുക്കണം. പിന്നെ പിറ്റേന്ന് നമുക്കതൊക്കെ അയക്കാനുള്ളതാണ്. ഇതാണ് എൻ്റെ സാധനങ്ങളൊക്കെ വെക്കണ മൂല കേട്ടോ. അവിടെ നമ്മൾ ഗിഫ്റ്റിൻ്റെ ഓർഡർ വന്നാൽ അത് തീരും വരേക്കും ഇവിടെ കുറച്ചൊക്കെ വൃത്തികേടായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സംഭവങ്ങളൊക്കെ സെറ്റായി അയക്കുന്നവരെ അവിടെ കുറച്ച് സംഭവങ്ങളെല്ലാം കൂടെ ഡംപ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൻ്റെ സെക്കൻഡ് റൗണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് മിക്കവാറും നമ്മൾ ഈ റെസിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊരു ഒരു ക്ലാരിറ്റി ഇല്ലായ്മ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ എന്താ ഒരക്കടലാസ് എന്നൊക്കെ പറയും, ഈ ആശാരിമാരൊക്കെ യൂസ് ചെയ്യണം അങ്ങനത്തെ അതിലൊന്ന് ഒരതിയിട്ട് സെക്കൻഡ് കോട്ടിങ് ഒന്നും കൂടെ കൊടുക്കുമ്പോൾ ഒരു ക്ലാരിറ്റി വരും. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ നമുക്ക് റിങ് ആൽബം ഉണ്ടാക്കാനുണ്ടായിരുന്നു, അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാത്രി സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം കിടന്നുറങ്ങിട്ടോ. അങ്ങനെ രാവിലെ നമ്മളിതെല്ലാം പാക്ക് ചെയ്യാണ്. രാവിലെ അല്ല ഉച്ചക്ക് ഒക്കെ പാക്ക് ചെയ്താണ് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലെറ്റർ കീ ചെയിൻസും പിന്നെ ഈ സീൻ്റെ കീ ചെയിനും പിന്നെ ആ മിനി ഫ്രെയിമും എല്ലാം കൂടെ നമുക്ക് പാക്ക് ചെയ്ത് അയക്കണം. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാനായിട്ട് ഞാൻ മിക്കവാറും യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ കല്യാണ വീട്ടിൽ നമ്മൾ ചോറുണ്ണാനായിട്ട് മേശമ്മൽ വിരിക്കൂലേ ഒരു പേപ്പറിൻ്റെ സംഭവം, ചെറിയൊരു പേപ്പർ, നല്ല നീളമുള്ള കട്ടില്ലാത്ത പേപ്പർ, അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും ചെയ്യും, കോസ്റ്റ് എഫക്റ്റീവാണ്, നല്ല ക്യൂട്ടായിട്ട് നമുക്ക് പാക്ക് ചെയ്യാനും കഴിയും. അപ്പോൾ ഞാൻ അത് യൂസ് ചെയ്തിട്ടാണ് മിക്കവാറും പാക്ക് ചെയ്യൽ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ കാണിച്ച ഫോട്ടോ ഫ്രെയിം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സംഭവങ്ങളോട് വെച്ച് കൊടുക്കാനുണ്ട്. ഒരു ചുരിദാർ പർച്ചേസ് ചെയ്യാനുണ്ട്, പിന്നെ ചോക്ലേറ്റ്സ് വെച്ച് കൊടുക്കാനുണ്ട്, പിന്നെ എന്താ റിങ് ആൽബം, പിന്നെ നമ്മൾ എക്സ്ട്രാ വെച്ചെടുത്തിട്ടുള്ള ഒരു പോളറോയിഡും ഒക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസായിട്ട് അയച്ചു കൊടുക്കാനുള്ളതാണ്. ജിസാനിന് ഉള്ള ആൾ വൈഫിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ രാത്രി നമ്മുടെ ടാസ്ക് എന്ന് വെച്ചാൽ ഇന്നലെ ബാക്കി വെച്ച റെസിൻ്റെ കുറച്ച് ബാക്കി ചെയ്യാനുണ്ട്. പിന്നെ ഈ ഒരു കേക്കും ചെയ്തെടുക്കാനുണ്ട്. ഈ ഒരു കേക്ക് എന്ന് വെച്ചാൽ ഒരു മോന് ഉമ്മാക്ക് വേണ്ടിയിട്ട് സർപ്രൈസായിട്ട് കൊടുക്കാൻ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ കേക്കും ഒരു ഫോട്ടോ ഫ്രെയിമുമാണുള്ളത്. ഈ ഒരു കേക്ക് പിസ്ത ഫ്ലേവേർഡ് കേക്കാണ്. അപ്പോൾ ഞാൻ പിസ്ത എസൻസും ക്രഷ് ചെയ്ത പിസ്തയും വെച്ചിട്ട് നമ്മൾ കേക്കൊക്കെ ചെയ്ത് കഴിഞ്ഞ് നേരെ റെസിൻമക്ക് നിന്നിട്ട് റെസിൻ്റെ പണികളും കഴിഞ്ഞ ശേഷമാണ് ഉറങ്ങുന്നത്. അപ്പോൾ കേക്കും റെസിനും കൂടെ ഉണ്ടായാൽ കേക്കിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഞാൻ റെസിൻ തൊടാറുള്ളൂ. അത് കഴിഞ്ഞ് രാവിലെ നമുക്ക് ഈ കേക്ക് കൊടുക്കാനും പോകാനുണ്ട്, പിന്നെന്താ മറ്റു സംഭവങ്ങൾ അയക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം രാവിലെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മുടെ മറ്റേ ഇതുണ്ടല്ലോ ഫ്രെയിം, അത് പകുതിയാക്കി വെച്ചതുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഫൈനൽ കോട്ടും കൊടുത്ത് ഈ ഒരു ലുക്കാണ് നമ്മുടെ മറ്റേ ഫ്രെയിം കിട്ടിയത്. ഇത് നമ്മൾ ഇതുവരെ അയച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഈ വീഡിയോ ഇടും വരേക്കും ഇത് അയച്ചിട്ടില്ല. ട്വൻറ്റി എയ്ത്തിന് കിട്ടുന്ന രൂപത്തിൽ അയക്കാനാണ് പറഞ്ഞത്. ഇതിലേക്കുണ്ട് കുറച്ച് സംഭവങ്ങളൂടെ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ലുക്ക്, ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ആക്ച്വലി ഈ ഒരു കസ്റ്റമർ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്രെയിം ഓർഡർ ചെയ്തത്. ഞാൻ അവരോട്, അവർ എന്നോട് വെഡിങ് ആനിവേഴ്സറി ആണ് എന്ത് കൊടുക്കും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒരു ഫ്രെയിം വാങ്ങി വെച്ചിട്ടുണ്ട്, എനിക്ക് വല്ല ഫസ്റ്റ് ഓർഡർ വന്നിട്ടില്ല അതിന്, അപ്പോൾ അതിലേക്കൊരു ഓർഡർ തരാമോ ചോദിച്ചപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓ ഷുവർ എന്ന് പറഞ്ഞിട്ട് തന്നൊരു ഓർഡർ ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് നല്ല റേറ്റ് കുറച്ചിട്ടാണ് കൊടുത്തത്. അങ്ങനത്തെ ആളുകളെ നമ്മൾ കണക്കിലെടുക്കണമല്ലോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ തിരിച്ചും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഏതായാലും ആ ഒരു ഈ ഒരു ഫ്രെയിമിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആ ഒരു ഓഷനിക് തീം ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ആ ഒരു തീം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു തീം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ആ ഒരു ഫോട്ടോ മാച്ച് ആവുന്നില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വേറെ ഫ്രെയിം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു ഫ്രെയിം ഇപ്പോൾ സത്യത്തിൽ ഇവിടെ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. ഇത് കണ്ടോ, അതൊരു തിന്നായിട്ടുള്ള ഒരു ഫ്രെയിമാണ്. ഇതിലേക്ക് ഇനി നമുക്ക് എന്തും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം, ഫോട്ടോസോ ക്ലോക്ക് ആക്കിയിട്ടോ ഒക്കെ ഇത് ചെയ്യാം. അപ്പോൾ ഞാൻ ചിലപ്പോൾ നമ്മളെ ഫോട്ടോ മാച്ച് ആയത് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതിൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കസ്റ്റമർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മറ്റേ ഷീറ്റിൻ്റെ ഇതിൽ വെച്ചിട്ട് ബാക്കി വന്ന റെസിൻ വെച്ചിട്ടൊരു പോളറോയിഡ് ചെയ്തിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ നിങ്ങൾക്ക് സൈസ് മാറിപ്പോയതാണ് ആക്ച്വലി, പിന്നെ ഫോട്ടോ പ്രിൻ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ ആ ഫോട്ടോ വെറുതെ എടുക്കല്ലേ വെച്ചിട്ട് ഞാൻ ആ ഒരു ഇതും കൂടെ ചെയ്ത് കൊടുത്തതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ ഓഷ്യനിക് തീം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഏതായാലും നമ്മൾ പുതിയ ഉണ്ടാക്കി പുതിയതായിട്ട് ഉണ്ടാക്കിയ കുറച്ച് ഒന്ന് രണ്ട് കീ ചെയിൻസ്, ലെറ്റർ കീ ചെയിൻസും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ടു ഡേയ്സ് എടുക്കും ഒരു വർക്ക് ഫിനിഷ് ആകാൻ. അതുകൊണ്ടാണ് റെസിൻ്റെ ഫൈനൽ പ്രൊഡക്ട്സ് നേരത്തെ വീഡിയോയിൽ കാണിക്കാഞ്ഞത്. അപ്പോൾ ഏതായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതിലൂടെ കുറച്ച് പേരെങ്കിലും അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ആ ചോദിച്ചവർക്ക് ഒരു സ്പെഷ്യൽ താങ്ക്സും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. റെസിനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യം പറയുമ്പോൾ പറയാണ്ടിരിക്കാൻ പറ്റുക, നിർബന്ധമായിട്ട് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ റെസിനായിട്ട് പണിയെടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു മാസ്കും ഗ്ലൗസും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് ഗ്ലൗസ് ഇടാൻ ഭയങ്കര അൺകംഫർട്ട് ആയതുകൊണ്ട് ഞാൻ ഇടുന്നില്ല ഇപ്പം കുറച്ചായിട്ട്. മാസ്ക് ഇടാൻ എന്നാലും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.